I look at you and it's easy to see. You are that someone.
Hello, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എൻ്റെ പുതിയ വീഡിയോ നിങ്ങൾ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് വീഡിയോ എന്ന്. അതന്നെ, നമ്മൾ നിരക്കടല മസാലക്കടല, കപ്പലണ്ടി മസാലക്കടല അതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്കത് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു കണ്ടുവന്നാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് നിരക്കടല എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി നമ്മൾക്കൊരു അരിപ്പയിലിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് അര കപ്പ് കടലപ്പൊടി, അര കപ്പ് കടലപ്പൊടിയും കാൽ കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ നന്നായി ചതച്ചിട്ട് അതും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സാക്കിയിട്ടെടുക്കണം. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം കയ്യിൽ കുറേശ്ശെ വെള്ളമാക്കി അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. എൽ കടലൻ്റെ എല്ലാ ഭാഗത്തും മസാലകൾ പിടിക്കുന്ന രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. എല്ലാ ഭാഗവും ഇതേപോലെ കുഴച്ചതിന് ശേഷം നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇനി കടലയൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ചീന ഒരു അടുപ്പത്ത് ചീനച്ചട്ടി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി എണ്ണ ചൂടായി വരുമ്പം ഗ്യാസ് ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കുക. അതിനുശേഷം മസാല തേച്ച് മസാലയിൽ കടല കുറേശ്ശെയായിട്ട് ഇട്ട് അതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഒന്നിച്ചിട്ട് കൊടുക്കാതെ രണ്ടോ മൂന്നോ തവണയായിട്ട് നമ്മൾ എല്ലാം ഒന്നിച്ചിടാതെ രണ്ടോ മൂന്നോ തവണയായിട്ട് കടല ഇടാൻ നോക്കുക. ഇട്ടതിന് ഇട്ടതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ കഴിഞ്ഞ് നമുക്കതൊന്ന് നന്നായി ഇളക്കിയിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി നമ്മളെ കടല നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. എല്ലാം എല്ലാം മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾക്ക് വീണ്ടും അതേപോലെ തന്നെ ഫ്രൈ ചെയ്യാനിടാം. ഇതേപോലെ തന്നെ രണ്ടും മൂന്നും തവണയായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തതിന് ശേഷം എല്ലാ കടലയും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നമ്മളെ മൊത്തം കടലയും നമ്മൾ എടുത്തു കഴിഞ്ഞ് എടുത്തതിന് ശേഷം അതേ എണ്ണയിൽ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഇതേപോലെ തന്നെ നമ്മൾ തൊലി കളയാതെ ചതച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച വെളുത്തുള്ളി നന്നായി ഫ്രൈ ആക്കി നമ്മൾ ഫ്രൈ ചെയ്ത മസാല കടലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ മുകളിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. എന്നെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും, മഹസ്സലാമ.